ലോകായുക്തക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി മുൻ മന്ത്രി കെ ടി ജലീൽ. തക്ക പ്രതിഫലം കിട്ടിയാൽ എന്ത് കടുങ്കയും ആർക്കു വേണ്ടിയും ചെയ്യുമെന്ന് ജലീൽ ആരോപിച്ചു. പിണറായി സർക്കാരിനെ പിന്നിൽ നിന്ന് കുത്താൻ യു ഡി എഫ് കണ്ടെത്തിയ കത്തിയാണ് ഇതെന്നും ജലീൽ ആരോപിച്ചു.
ലോകായുക്ത സിറിയക് ജോസഫിനെ ലക്ഷ്യമിട്ട മുൻ മന്ത്രി K T Jaleel. U D F നേതാവിനെ രക്ഷിക്കാൻ സഹോദര ഭാര്യയ്ക്ക് വി സി സ്ഥാനം വാങ്ങി നൽകി. പ്രതിഫലം കിട്ടിയാൽ എന്ത് കടുങ്കയും ചെയ്യുന്നയാളെന്നും ജലീൽ. മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയെന്ന് ചെന്നിത്തല. സിറിയക് ജോസഫിനെ നിർദ്ദേശിച്ചത് പിണറായി. ജലീൽ ചാവേറെന്ന് വി ഡി സതീശൻ.
നടിയെ ആക്രമിച്ച സംഭവം എന്ന് വാർത്താവതാരകർ പരിചയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങുന്ന വാർത്താവതരണ ശൈലി കേട്ട് കേട്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ലോകായുക്തയെ ആക്രമിച്ച സംഭവം എന്ന നിലയിൽ വാർത്തയെ പരിചയപ്പെടുത്തുന്ന പുതിയ ഒരു ശൈലിയെ നിങ്ങൾക്കിനി കേട്ടു തുടങ്ങാം. ആരാണ് ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്തവരായി ഈ ലോകത്തുള്ളത്? നടിയെ ആക്രമിക്കുന്നതിന് പൾസർ സുനി എന്ന ഗുണ്ട കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തിയെന്ന ആരോപണം പോലെ ലോകായുക്തയെ ആക്രമിക്കുന്നതിന് സി പി എമ്മിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു പൾസർ സുനിയാണോ ഡോക്ടർ കെ ടി ജലീൽ? ഇന്ന് വരെ ആ റെസ്റ്റോറൻറ്റിൽ പോയി ഒന്ന് അന്വേഷിക്കാനുള്ള ബുദ്ധി നിനക്ക് തോന്നിയിട്ടുണ്ടോ ദാസ എന്ന് സി ഐ ഡി വിജയൻ ചോദിക്കുന്നത് പോലെ നമുക്കും ചോദിക്കാം, അല്ലെങ്കിൽ അന്വേഷിക്കാം. എങ്കിൽ കേരള സമൂഹമാകെ കേരളയിലും കോവിഡും ഒമിക്രോണുമൊക്കെ കൈവിട്ട് ലോകായുക്തയ്ക്ക് ചുറ്റും കൂട്ടം കൂടും. നാടോടിക്കാറ്റ് പോലെ കഥ രസകരമാകും. ഡോക്ടർ ജലീൽ പറയുന്നത് നേരെങ്കിൽ ഒരു കോടതി വിധി തന്നെ യു ഡി എഫിന് അനുകൂലമാക്കി കൂട്ടിക്കൊടുത്തത് സഹോദര ഭാര്യയ്ക്ക് ബി സി പദം കച്ചവടമാക്കിയ ദേഹമാണ് ലോകായുക്ത. അതിന് തെളിവെന്താണ് എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നടിയെ ആക്രമിച്ച കേസിലെ പിടികിട്ടാ ഫോണുകൾ പോലെയൊന്നും അത്ര പിടികിട്ടാത്ത സംഗതികളല്ല തെളിവുകൾ. ഏത് മുറുക്കാൻ കടയിൽ വേണമെങ്കിലും കിട്ടുമെന്ന് ഡോക്ടർ ജലീൽ പറയുന്നു. എങ്കിൽ പൾസർ സുനി എന്ന കൊട്ടേഷൻ ഗുണ്ടയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും കുതറി മാറാൻ ദിലീപ് കിടന്ന് പണിപ്പെടുന്നത് പോലെ പിണറായി വിജയനും ഭാവിയിൽ വിയർക്കേണ്ടി വരുമോ കെ ടി ജലീലിന്റെ ഈ ആരോപണത്തിൽ നിന്നും രക്ഷപ്പെടാൻ? കാരണം ലോകായുക്തയെ നിയമിച്ചത് മറ്റാരുമല്ല, ഇപ്പോഴിരിക്കുന്ന ലോകായുക്തയുടെ കാരണഭൂതൻ തന്നെ പൂവരണി തിരുമേനി പറഞ്ഞതുപോലെ സഖാവ് പിണറായി വിജയൻ തന്നെ. നിലവിൽ ലോകായുക്തയ്ക്കെതിരെ സി പി എമ്മോ ഇടതുമുന്നണിയോ കമാന്നൊരക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. പ്രതിപക്ഷം പറയുന്നത് വിശ്വസിച്ചാൽ പോലും ദുരിതാശ്വാസ നിധി വഴിമാറ്റി ചെലവിട്ട കേസോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വഴിവിട്ട് കത്തെഴുതിയ കേസോ ഒക്കെ ലോകായുക്തയുടെ മുന്നിൽ വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അവിടെ വരുമ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് കണ്ടറിയേണ്ട കേസാണ്.
കെ ടി ജലീൽ അതൊക്കെ മുൻകൂട്ടി ലോകായുക്തയെ അറിയാവുന്ന നിലയിൽ മാർക്കിട്ടതാണെങ്കിൽ അത്തരം ഒരു ഡീലിനുള്ള ശ്രമം അണിയറയിൽ എവിടെയോ നടന്നു എന്ന് ദോഷൈക ദൃക്കൾ ആരോപിക്കും. മുൻ കേസിന്റെ തെളിവുകൾ മുർക്കാൻകടയിൽ ഉണ്ടെങ്കിൽ ലോകായുക്തയെ കൈകാര്യം ചെയ്യാൻ മുർക്കാൻകട വഴിയാണ് വഴിയെന്നാണല്ലോ ജലീൽ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു ലോകായുക്തയെ തനിക്കറിയില്ല എന്ന് മുഖ്യമന്ത്രി ഓൺലൈൻ വഴിയെങ്കിലും അടിയന്തിരമായി തള്ളിപ്പറയണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കെ ടി പൾസർ സുനിയെ എനിക്കറിയില്ല എന്ന് പറയണം. രണ്ടിലേതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത ദിവസം തന്നെ കാത്തിരുന്ന് കാണാം.